Hello guys, plantermomന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഏത് ചെടികൾ നിങ്ങളെടുത്താലും 10 രൂപയ്ക്കാണ് കേട്ടോ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. അങ്ങനെ ഒരു വലിയ ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, പറയുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ പ്ലാന്റ് സിൽവർ സ്ക്വിൽ സോഷ്യാലിസ് എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ്. അപ്പോൾ ഈ പ്ലാന്റ് നമ്മൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും കൊടുക്കുന്നത്. നമ്മുടെ സ്റ്റോക്ക് തീരുന്നത് വരെ മാത്രമേ ഈ ഓഫറിൽ ഉണ്ടാവുള്ളൂ കേട്ടോ. നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്ത പ്ലാന്റ്സ് ആണ്. ആദ്യാദ്യം ഓർഡർ പ്ലേസ് ചെയ്ത് പേയ്മെൻറ്റ് ചെയ്ത് കൺഫേം ചെയ്യുന്നവർക്ക് മാത്രമേ നമ്മൾ പ്ലാന്റ്സ് കൊടുക്കുകയുള്ളൂ. നിങ്ങളിപ്പോൾ ഓർഡർ തന്നിട്ട് ഞാൻ പേയ്മെൻറ്റിൻ്റെ കാര്യങ്ങൾ ഡീറ്റെയിൽസ് പറഞ്ഞ് ഗൂഗിൾ പേ നമ്പർ തന്നു കഴിഞ്ഞാൽ പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ടാവണം. അതായത് ചില കസ്റ്റമേഴ്സ് ഉണ്ട്, നമ്മളിപ്പോൾ ഇന്ന് പേയ്മെൻറ്റിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞു കഴിഞ്ഞാൽ നാളെയും മറ്റന്നാളും അവർ മെസ്സേജ് കണ്ടാലും റിപ്ലൈ തരില്ല. അതിനുശേഷം നമ്മൾ ഓക്കെ അവർ പേയ്മെൻറ്റ് അവർക്ക് ഓക്കെ അല്ല എന്ന് വിചാരിച്ച് നമ്മൾ മറന്ന് കളയുമ്പോഴത്തേക്കും ആയിരിക്കും അവർ പേയ്മെൻറ്റുമായിട്ട് വരുന്നത്. ഒന്നും നമ്മളോട് ചോദിക്കത്ത് പോലുമില്ല, പ്ലാന്റ് അവൈലബിൾ ആണോ എന്ന് പോലും ചോദിക്കില്ല. വേഗം കയറി പേയ്മെൻറ്റ് ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് അയച്ചു തരും. അങ്ങനെ പറ്റില്ല. വൺസ് ഞാൻ പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് തന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്നോട് ചോദിച്ചിട്ടുണ്ടാവണം, ഞാൻ പേയ്മെൻറ്റ് ചെയ്തോട്ടെ എന്ന് ചോദിക്കണം. കാരണം ഇത് പ്രൊപ്പഗേറ്റ് ചെയ്ത പ്ലാന്റ്സ് ആണ്, അത്യാവശ്യം വിലക്കുറവിലാണ്, അത്യാവശ്യം ആളുകളിലേക്ക് എത്തിക്കണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും സഹകരിക്കുക കേട്ടോ. ഇപ്പോൾ എക്സാമ്പിൾ പറയാനാണെങ്കിൽ സിൽവർ സ്കിൽ കിർക്കിയുടെ പ്ലാന്റാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ അതിൻ്റെ ഒരു പ്ലാന്റ് ഓർഡർ ചെയ്യാം കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് ആയിരിക്കും, ഓഫറിലാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് ആയിരിക്കും തരുന്നത്, ബൾബായിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും. ഇതിപ്പോൾ ഒരു പോട്ട് നിറയെ ഉണ്ട്, അങ്ങനെയല്ല തരുന്നത്, ഒരു പ്ലാന്റ് ആയിരിക്കും തരുന്നത്. നമ്മളതിൻ്റെ കൂടെ തന്നെ നമ്മുടെ റെയിൻ ലില്ലീസും ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. റെയിൻ ലില്ലീസിൻ്റെ ഒരു 5 വെറൈറ്റിയോളം നമ്മളിതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നമ്മളിത് കൊടുത്തുകൊണ്ടിരിക്കുന്ന പ്രൈസും ഇതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ 10 രൂപയ്ക്കായിരിക്കും തരുന്നത്. ഇപ്പോൾ കാൻഡിഡ എന്ന് പറഞ്ഞ വെറൈറ്റിയുടെ ബൾബ്സാണ് കാണിക്കുന്നത്. തീരെ ചെറിയ ബൾബ്സ് അല്ല, അത്യാവശ്യം വലിപ്പമുള്ള ബൾബ്സാണ്. തീരെ ചെറുതായിട്ട് തോന്നിയാൽ നമ്മൾ 2 ബൾബായിട്ട് വെക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയായിരിക്കും നമ്മൾ തരുന്നത്. അപ്പോൾ എല്ലാത്തിൻ്റെയും ബൾബ്സിൻ്റെ സൈസ് കാണിക്കുന്നുണ്ട്. ഇതിൽ അടുത്ത വെറൈറ്റി പിംചാമ്പോ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. 50 രൂപക്ക് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന പ്ലാന്റാണ്. നമ്മളതിപ്പോൾ ഓഫറിൽ 10 രൂപക്കാണ് കൊടുക്കുന്നത്. റെയിൻ ലില്ലീസ് ഇഷ്ടപ്പെടുന്നവർക്ക് മേടിക്കാൻ പറ്റിയ വലിയൊരു അവസരമാണ്, ആരും നഷ്ടപ്പെടുത്താതിരിക്കുക. പിന്നെ എല്ലാ ബൾബിൻ്റെയും നമ്മൾ സൈസ് കാണിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് സ്കിപ്പ് ചെയ്യരുത് എന്ന് പറയുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. ബാങ്കോക്ക് യെല്ലോൻ്റെ ബൾബാണിത്. പൊതുവെ ബൾബ് സൈസ് കുറവാണ് ഇതിനൊക്കെ. അതുപോലെ തന്നെ ഫസ്റ്റ് ലവ് തീരെ ചെറുതാണ്. നമ്മുടെ കയ്യിൽ നിന്ന് ബൾബ്സ് ഇതിനു മുമ്പ് വാങ്ങിയവർക്കറിയാം, അത്യാവശ്യം വലിപ്പമുള്ള ബൾബ്സ് ആയിരിക്കും തരുന്നത്. ഈ ഫസ്റ്റ് ലവ് ഒക്കെ വാങ്ങിയവർക്കറിയാം അതിൻ്റെ സൈസ് കമ്പാരിറ്റീവ്ലി ചെറുതാണ്. അപ്പോൾ ഇതാണ് ബൾബ് സൈസ് വരുന്നത്. ഇതിലും ചെറിയ ബൾബ്സ് ഇല്ല കേട്ടോ, ഇതാണ് സൈസ് വരുന്നത്. അപ്പോൾ നിങ്ങൾ ഞാൻ ചെറിയ ബൾബ് തന്നു എന്ന് പറയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ബൾബ് സൈസൊക്കെ കറക്റ്റായിട്ട് കാണിക്കുന്നത്.
പിന്നെ ഒരു വെറൈറ്റി വരുന്നത് സിട്രീനയാണ്. സിട്രീനയുടെ അത്യാവശ്യം വലിപ്പമുള്ള ബൾബ്സാണ്, ഉരുണ്ട ബൾബ്സാണ്. പിന്നെ ഇങ്ങനെ കോലൻ പോലത്തെ ബൾബ്സ് ഉണ്ട്. അപ്പോൾ ഇതേപോലെയൊക്കെ ആയിരിക്കും ബൾബ്സിൻ്റെ സൈസ് വരുന്നത്. ഇനി നമുക്ക് നമ്മുടെ പ്ലാന്റ്സിലേക്ക് തന്നെ തിരിച്ചു വരാം. അടുത്ത പ്ലാന്റ് ഫിലോഡൻഡ്രം ബ്രസീലാണ്. ഒത്തിരി ആവശ്യക്കാരുള്ള പ്ലാന്റാണ്. ഈ പ്ലാന്റ്സ് ഒക്കെ നമ്മൾ 10 രൂപക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ അത്യാവശ്യം ആവശ്യക്കാരുള്ളതാണ്. വേഗം വേഗം ഓർഡർ തരിക, അത് തന്നെ പേയ്മെൻറ്റ് ചെയ്ത് കൺഫേം ചെയ്യുക. ആദ്യം നമ്മൾ കാണിച്ചത് സിൽവർ സ്ക്വിൽ സോഷ്യാൽസ് എന്ന് പറഞ്ഞ പ്ലാന്റ് ആയിരുന്നു. അതിനുശേഷം എപ്പീഷ്യയുടെ ഒരു റെഡ് ഫ്ലവർ വരുന്ന വെറൈറ്റിയാണ്. അതൊക്കെ അത്രയും സൈസുള്ള പ്ലാന്റ് ആയിരിക്കും. എപ്പീഷ്യയൊക്കെ നമ്മൾ ആ സൈസുള്ള പ്ലാന്റ്സ് ആയിരിക്കും തരുന്നത്. അതിനുശേഷം സിൽവർ സ്ക്വിൽ കിർക്കി എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ്. അപ്പോൾ അതിൻ്റെയൊക്കെ സൈസ് ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇനി നമ്മളിപ്പോൾ കാണുന്നത് ലക്കി ബാമ്പു ആണ്. ലക്കി ബാമ്പുവിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ തരുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു, അത്യാവശ്യം സോൾഡ് ഔട്ടായി. അതുകൊണ്ട് തന്നെ ലക്കി ബാമ്പു ഒക്കെ കുറച്ച് പ്ലാന്റ്സേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആവശ്യക്കാർ കോണ്ടാക്ട് ചെയ്യുക. അടുത്ത പ്ലാന്റ് സിങ്കോണിയം പോഡോഫൈലോ ആണ്. ഇത് നമ്മൾ കഴിഞ്ഞ സെയിൽ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും അത്യാവശ്യം സെയിലുണ്ടായിരുന്നു നമുക്ക്. ഇതും കുറച്ച് പ്ലാന്റ്സ് ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് ആവശ്യക്കാർ കോണ്ടാക്ട് ചെയ്തോളൂ. അടുത്ത പ്ലാന്റ് ഇതിൻ്റെയൊക്കെ വലിയ സൈസ് പ്ലാന്റ്സ് ആണ്. ഇപ്പോൾ ഈ കാണുന്ന സൈസിലുള്ള പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ തരുന്നത്. അടുത്തത് സിങ്കോണിയം ഫൈവ് ഫിംഗർ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. നമ്മൾ ഇതിനു മുമ്പ് ഒത്തിരി സെയിൽ ചെയ്തിട്ടുണ്ട്. നമ്മൾ 15 രൂപ സെയിൽ ചെയ്യുന്ന പ്ലാന്റാണ്. നമ്മളിതിപ്പോൾ ഓഫറിൽ 10 രൂപക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിനും അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ. നമ്മൾ ഇപ്പോൾ ഇത്രയും പറഞ്ഞ പ്ലാന്റ്സ് ഒക്കെ റൂട്ടഡ് ആയിട്ടാണ് കൊടുക്കുന്നത്. കുറച്ചും കൂടെ റേറ്റ് കൂടിയ പ്ലാന്റ്സ് നമ്മൾ കട്ടിങ്സ് കൊടുക്കുന്നുണ്ട്. നമുക്ക് വേഗം പിടിക്കാൻ പറ്റും എന്നുള്ളത്. ആ കട്ടിങ്സ് കൊടുക്കുന്ന പ്ലാന്റ്സ് കട്ടിങ്സ് ആണ് തരുന്നതെന്ന് ഞാൻ പറയും കേട്ടോ. ഇത്രയും പ്ലാന്റ്സ് റൂട്ടഡ് ആയിരിക്കും. ഇപ്പോൾ ഇത്രയും കാണിച്ച പ്ലാന്റ്സ് നമ്മൾ റൂട്ടഡ് ആയിരിക്കും തരുന്നത്. അടുത്ത പ്ലാന്റ് സിൽവർ ലേഡി pothos ആണ്. നമ്മൾ 40 രൂപയ്ക്ക് കഴിഞ്ഞ പ്രാവശ്യം സെയിലിനിട്ടപ്പോൾ അത്യാവശ്യം ഓർഡേഴ്സ് നമുക്ക് സ്റ്റോക്ക് തീർന്നതാണ്. ഞാൻ ഉടനെ കൊണ്ടുവരും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളത് പ്രൊപ്പഗേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ സെയിൽ ചെയ്യുന്നത്. 10 രൂപക്കായിരിക്കും സെയിൽ ചെയ്യുന്നത് കേട്ടോ. അടുത്ത പ്ലാന്റ് ചായാമൻസ എന്ന് പറയുന്ന ചീരയാണ്. കുറേ മെഡിസിനൽ വാല്യൂ ഉള്ളൊരു പ്ലാന്റ് ആണ്. അപ്പം അതിനെക്കുറിച്ച് അറിയാവുന്നവർക്കറിയാം, BP കൺട്രോളിങ്ങിനും അങ്ങനെ കുറേ ഔഷധ ഗുണങ്ങളുള്ളൊരു ചീരയാണ് ചായാമൻസ. അപ്പോൾ അതിൻ്റെ റൂട്ടഡ് പ്ലാന്റ്സ് ഒക്കെ കുറച്ച് വലിപ്പം കൂടുതലാണ്. അപ്പോൾ CC കൂടാൻ ചാൻസ് ഉണ്ട്. നമ്മൾ കട്ടിംഗ് ആയിട്ട് കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഇപ്പോൾ റൂട്ടഡ് 10 രൂപയ്ക്ക് വേണമെന്നുള്ളവർക്ക് ഞാൻ തരും. അത് പ്രത്യേകം മെൻഷൻ ചെയ്താൽ മതി. CC charge extra ആയാൽ നിങ്ങൾ പേ ചെയ്യേണ്ടി വരും. നമുക്ക് 1 കിലോ താഴെ 70 രൂപയാണ് കൊറിയർ ചാർജ് വരുന്നത്. ഔട്ട്സൈഡ് കേരള ആണെങ്കിൽ 1 കിലോ താഴെ 130 രൂപയാണ് കൊറിയർ ചാർജ് വരുന്നത്. അത് ഓൾറെഡി എല്ലാവർക്കും അറിയാം. എങ്കിൽ പോലും ഇങ്ങനെ വലിയ പ്ലാന്റ്സ് വരുമ്പോൾ വലിപ്പം കൂടുമ്പോൾ കൊറിയർ ചാർജ് ഇൻക്രീസ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഈ ഒരു ക്ലിയോഡെൻഡ്രം എന്ന് പറഞ്ഞ വെറൈറ്റി നമ്മൾ ആദ്യമായിട്ട് സെയിലിന് കൊണ്ടുവരുന്നതാണ്. ഇതിൻ്റെ കട്ടിങ് ആണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഇതിൻ്റെ റൂട്ടഡ് എല്ലാവർക്കും തരാനുണ്ടാവില്ല, അതുകൊണ്ടാണ് ഇതിൻ്റെ കട്ടിങ് ആയിട്ട് കൊടുക്കുന്നത്.
കൊല കൊലയായിട്ട് പൂക്കൾ വരുന്നൊരു പ്ലാന്റാണ്. അപ്പോൾ അത് പെട്ടെന്ന് കുത്തിയാൽ പിടിക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ 10 രൂപക്കാണ് തരുന്നത്. അടുത്തത് കാറ്റ് വിസ്കസ് പ്ലാന്റ്, പൂച്ച തുളസി. കഴിഞ്ഞ പ്രാവശ്യം സെയിൽ വീഡിയോയിൽ ഇട്ടതാണ്. ഇതിൻ്റെ റൂട്ടഡ് ഉണ്ടായില്ല, അത് റൂട്ടഡ് എല്ലാം തീർന്നു. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് തരാൻ ഉദ്ദേശിക്കുന്നുണ്ട്. 10 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് ചൈനീസ് വയലറ്റിൻ്റെ യെല്ലോ ആണ്. ഇതിൻ്റെയും റൂട്ടഡ് പ്ലാന്റ്സ് അവൈലബിൾ ആണ്. ബാക്കി കളേഴ്സിൻ്റെ റൂട്ടഡ് തീർന്നു. കഴിഞ്ഞ സെയിൽ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തീർന്നതുകൊണ്ടാണ് നമ്മൾ യെല്ലോൻ്റെ റൂട്ടഡ് തരുന്നത്. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ നമ്മൾ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ലഭിക്കും. വീഡിയോസ് മിസ്സായി പോകത്തില്ല. ആദ്യം ആദ്യം ഓർഡർ തരാനും പറ്റും കേട്ടോ. അടുത്തത് സൺസെറ്റ് ബെൽ എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ്. അപ്പോൾ ഈ സൺസെറ്റ് ബെല്ലിൻ്റെ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത് 10 രൂപക്കാണ് കേട്ടോ. ഇത് നമ്മൾ 20 രൂപക്കും 15 രൂപക്കൊക്കെ ഇതിനു മുമ്പ് സെയിൽ ചെയ്തിട്ടുണ്ട്. കുറേ നാളായി ഇപ്പോൾ സെയിൽ ചെയ്തിട്ട് കേട്ടോ. നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ വെച്ചേക്കുമായിരുന്നു. ഇതിന് ബൾബാണ് വരുന്നത്. ബൾബില്ലെങ്കിലും ഇത് പിടിക്കും കേട്ടോ. റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും കേട്ടോ തരുന്നത്. അടുത്തത് വെരിഗേറ്റഡ് ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇത് ആദ്യമായിട്ടാണ് സെയിൽ ചെയ്യുന്നത്. ഇതിനും 10 രൂപയാണ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ സെയിൽ ചെയ്യുന്നത്. അടുത്തത് പെർപ്പിൾ ഹാർട്ട് എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ്. ഇത് ഒത്തിരി നാളായി നമ്മൾ സെയിൽ ചെയ്തിട്ട് ഇപ്പോൾ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ വെച്ചേക്കുമായിരുന്നു. ഇത് നമുക്കൊരു ഹാങ്ങിങ് പ്ലാന്റ് ഒക്കെ ആയിട്ട് വളർത്താട്ടോ. ഞാനൊരു ഷോർട്ട് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് എൻ്റെ കയ്യിൽ ഞാൻ ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ട് വളർത്തിയേക്കുന്നത്. ഇതിലൊരു ചെറിയ ലൈറ്റ് പിങ്ക് കളർ, ഒരു പിങ്ക് കളർ ഫ്ലവേഴ്സൊക്കെ വരും. അടുത്തത് മാർബിൾ പോത്തോസാണ്. മാർബിൾ പോത്തോസിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് നമ്മൾ 10 രൂപക്കാണ് കൊടുക്കുന്നത്. അടുത്തത് ഹാങ്ങിങ് ബിഗോണിയാണ്. ബിഗോണിയയിൽ വരുന്നതാണ്. എനിക്ക് ഹാങ്ങിങ് ആയിട്ടാണ് കൂടുതൽ കണ്ടേക്കുന്നത്. ഇത് 10 രൂപക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് ആദ്യമായിട്ടാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ. അതിന് നമ്മൾ കൊടുക്കുന്ന സൈസും നമ്മളിതിൽ കാണിച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇതേപോലുള്ള വീഡിയോസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോസിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. ഇങ്ങനെ നമ്മുടെ കയ്യിൽ നിന്ന് വരുന്ന തെറ്റുകൾ മാത്രം കാട്ടാതെ നമ്മുടെ പ്ലാന്റ്സിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കാരണം കഴിഞ്ഞ വീഡിയോയിൽ ഒരു കമൻറ്റ് കണ്ടു, 160 രൂപ 100-നേക്കാളും താഴെയാണോന്ന്. കാരണം ഞാനത് ആ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ഉദ്ദേശിച്ച ചെടിയായിരുന്നില്ല. ഞാൻ ആദ്യം തമ്പനയിൽ ഇങ്ങനെ ആലോചിക്കുക, അതിന് ശേഷമാണ് ഞാനൊരു വീഡിയോ എടുക്കുന്നത്. എന്നാൽ മാത്രമേ എനിക്ക് ആ ആഴ്ച ഏത് വീഡിയോ ചെയ്യണം, എങ്ങനത്തെ വീഡിയോ ചെയ്യണം എന്നൊരു ഐഡിയ കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ആദ്യം ഇങ്ങനെ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനത്തെ വീഡിയോ ചെയ്യണമെന്ന്. പക്ഷെ ആ ചെടി അതിൻ്റെ ഇടയിൽ അറിയാതെ പെട്ടുപോയതാണ്. ഞാൻ അതിന് വേണ്ടി ഉദ്ദേശിച്ച ചെടിയായിരുന്നില്ല. ഓക്കെ, എന്നാലും നമ്മുടെ തെറ്റ് ചൂണ്ടിക്കാട്ടാനും ആൾക്കാരുണ്ട് എന്നെനിക്ക് മനസ്സിലായി. ഞാനതാ പറഞ്ഞത്. അതുമാത്രമല്ല, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ നെഗറ്റീവ് കമൻസും ഞാൻ അക്സെപ്റ്റ് ചെയ്യും, പോസിറ്റീവ് കമൻസും കേൾക്കാൻ താല്പര്യമുണ്ട്. അപ്പം അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക.
അപ്പോൾ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഫിലോഡൻഡ്രോൺ നിയോൺ ഓക്സികാർഡിയോ ആണ്. ഇതിനും 10 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് റൂബി, ഓൾട്രാന്തര റൂബിയാണ്. ബോർഡർ പ്ലാന്റ് ആണ്. അത്യാവശ്യം ഒരു റെഡ് കളർ വരുന്ന പ്ലാന്റാണ്. നമ്മളിത് പ്രൊപ്പഗേറ്റ് ചെയ്ത് തണലത്ത് വെക്കുന്നത് കൊണ്ടാണ് കേട്ടോ ഈ ഒരു ഷെയ്ഡിലിരിക്കുന്നത്. നല്ലൊരു റെഡ് കളറിൽ വരും. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് ഇത്രയും എന്ന് വെച്ചാൽ ബുഷിയായിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും കേട്ടോ 10 രൂപ തരുന്നത്. അടുത്തത് ഫിലോഡൻഡ്രോൺ ബേൾ മാക്സ് ആണ്. ബേൾ മാക്സിൻ്റെയും അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ്സ് ആയിരിക്കും നിങ്ങൾക്ക് 10 രൂപ തരുന്നത്. ഇതൊക്കെ സിറ്റ് ഔട്ടിലൊക്കെ വെക്കാൻ നല്ല ഭംഗിയാണ്. അല്ലെങ്കിൽ ഒരു മോസ് പോളിലൊക്കെ കയറ്റി വിട്ടാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ചെടികൾ പുതിയതായിട്ട് വളർത്താൻ സ്റ്റാർട്ട് ചെയ്യുന്നൊരു ബിഗിനേഴ്സ് ഉണ്ടല്ലോ, അവർക്കൊക്കെ പറ്റിയ പ്ലാന്റാണ്. ബിഗിനേഴ്സ് ഫ്രണ്ട്ലി ആയിട്ടുള്ള അല്ലെങ്കിൽ എന്താ ലോ മെയിൻ്റെനൻസ് പ്ലാന്റ്സ് ആണ് ഇതെല്ലാം കാണിച്ചിരിക്കുന്നത്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്, വാട്ടർമെലൻ ബിഗോണിയ എന്ന് പറയുന്നത്. ഇതിനും 10 രൂപയാണ് കേട്ടോ. അടുത്തത് ബ്ലാക്ക് CC ആണ്. ബ്ലാക്ക് CC 10 രൂപയ്ക്ക് എവിടെയും കിട്ടില്ല എന്ന് ഉറപ്പാണ്. സൈസ് ഇതാണ് കേട്ടോ വരുന്നത്. റൂട്ടഡ് ആണ്. ബൾബ് ചെറിയൊരു ബൾബൊക്കെ ഉണ്ടാവും. അപ്പോൾ ബ്ലാക്ക് CCക്കും 10 രൂപയാണ് വരുന്നത്. ബ്ലാക്ക് CC എൻ്റെ കയ്യിൽ ആകെ 5ഓ 4ഓ പ്ലാന്റ് ഉള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യം ആദ്യം ചോദിക്കണവർക്ക് ഉണ്ടാവുള്ളൂ. എല്ലാ പ്ലാന്റ്സും ഓരോന്ന് വെച്ച് ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. കാരണം എല്ലാവർക്കും കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, എല്ലാവരോടും നോ പറയാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ്. പിന്നെ എൻ്റെ മെസ്സേജസിന് ഡിലേ വരും. ഞാനിപ്പോൾ പറഞ്ഞായിരുന്നു, ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ജോലിക്ക് പോകാൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മെസ്സേജസിന് ഡിലേ വരും. ആദ്യം ആദ്യം മെസ്സേജ് അയക്കണവരുടെ ആ ഒരു ഓർഡറിലായിരിക്കും ഞാൻ നോക്കി പോകുന്നത്. ഞാൻ മെസ്സേജ് അയച്ചിട്ട് അത് കണ്ടിട്ടും റിപ്ലൈ തരാതിരിക്കുമ്പോൾ ഞാനത് ക്യാൻസൽ എന്നുള്ള രീതിയിൽ തന്നെ ചിന്തിച്ചുകൊണ്ട് അടുത്ത ആളിലേക്ക് പോകും കേട്ടോ. കാരണം നിങ്ങൾ റിപ്ലൈ മെസ്സേജ് വായിച്ചു അതിന് ശേഷം റിപ്ലൈ ഇല്ലാത്ത അവസ്ഥയാണെങ്കിൽ നമ്മളത് ക്യാൻസൽ ചെയ്യും. അപ്പോൾ അടുത്ത ആൾ വെയിറ്റിംഗ് ഉള്ളവർക്ക് കൊടുക്കും കേട്ടോ നമ്മൾ. അടുത്തത് ബോൺസെറ്ററാണ്, നമ്മുടെ ചങ്ങലമ്പരണ്ട എന്ന് പറയുന്ന പ്ലാന്റ്. അപ്പോൾ ഇതിൻ്റെ തൈകൾ 10 രൂപക്കാണ് നമ്മൾ കൊടുക്കുന്നത്. കുറച്ചും കൂടെ വലിപ്പമുള്ള പ്ലാന്റ്സ് നമ്മൾ 25 രൂപക്കായിരുന്നു സെയിൽ ചെയ്തിരുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ്സ് ആണ്, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, തീരെ ചെറുതൊന്നും അല്ല. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ഒക്കെയാണ് നമ്മൾ 25 റുപ്പീസിന് കൊടുത്തിരുന്നത് വെച്ചത്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് നമ്മൾ നേരത്തെ കാണിച്ച പ്ലാന്റ്സ് 10 രൂപക്കാണ് കൊടുക്കുന്നത്. ഇത് ഓൾട്രാന്തയുടെ ഒരു ഗ്ലേസിങ് ഉള്ളൊരു വെറൈറ്റിയാണ്. ഇത് ബോർഡർ പ്ലാന്റ് ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഇതിനും 10 രൂപയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thanks for watching. Bye.